നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
മാറാടി മയിലാടുംപാറയിൽ പാറഖനനം ആരംഭിക്കുവാനുള്ള നീക്കത്തിനെതിരെ സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ സായാഹ്ന ധർണ സംഘടിപ്പിച്ചു. കായനാട് മരോട്ടുചോട് ജംഗ്ഷനിൽ നടന്ന സായാഹ്ന ധർണ സമരം എ ഐ വൈ എഫ് സംസ്ഥാന പ്രസിഡന്റും പരിസ്ഥിതി പ്രവർത്തകനുമായ എൻ അരുൺ ഉദ്ഘാടനം ചെയ്തു.
മാറാടി പഞ്ചായത്തിലെ മയിലാടുംപാറയിൽ പാറ ഖനനം ആരംഭിക്കാനുള്ള ക്വാറി മാഫിയയുടെ നീക്കത്തിനെതിരെ മയിലാടുംപാറ സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ സായാഹ്ന ധർണ്ണ നടത്തി. സമരപരിപാടികളുടെ ആദ്യഘട്ടമെന്ന നിലയിൽ കായനാട് മരോട്ടിച്ചോട്ടിൽ വെച്ച് നടന്ന സായാഹ്ന ധർണ സമരം എ ഐ വൈ എഫ് സംസ്ഥാന പ്രസിഡന്റും പരിസ്ഥിതി സംരക്ഷണത്തിന് നേതൃത്വം നൽകി വരുന്ന വ്യക്തിയുമായ എൻ അരുൺ ഉദ്ഘാടനം ചെയ്തു.
ഇത്തരത്തിൽ ജനകീയ സമരങ്ങളുണ്ടാകുമ്പോൾ, പ്രത്യേകിച്ചും പാരിസ്ഥിതിക വിഷയങ്ങൾ ഉയർത്തി കാണിച്ചുകൊണ്ട് പരിസ്ഥിതി പ്രവർത്തകരോ ജനങ്ങളോ ശാസ്ത്ര സാഹിത്യ പരിഷത്ത് പോലുള്ള ഏറ്റവും മികവാർന്ന നിലവാരത്തിൽ കാര്യങ്ങളെ വില വിലയിരുത്തുന്ന പ്രസ്ഥാനങ്ങളൊക്കെ മുന്നോട്ട് വരുമ്പോൾ അവരെയൊക്കെ പൊതുവെ വിളിക്കാറുള്ളത് വികസന വിരോധികൾ എന്നാണ് ആദ്യഘട്ടത്തിൽ. പിന്നീട് എന്തെങ്കിലും നേട്ടത്തിന് വേണ്ടി സമരസമിതി രൂപീകരിക്കുന്നവർ എന്ന് പറഞ്ഞും ആക്ഷേപിച്ച് കാണാറുണ്ട്. പല സമരങ്ങളിൽ പങ്കെടുക്കാനുള്ള അവസരം ഉണ്ടായതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള പല വിശേഷണങ്ങൾക്കും പാത്രമായ ഒരു വ്യക്തിയാണ് ഞാൻ. പക്ഷേ നമുക്ക് ഉറപ്പിച്ചു പറയാൻ സാധിക്കും, പാരിസ്ഥിതിക മേഖലയെ തകർക്കുന്ന, നമ്മുടെ ആവാസ വ്യവസ്ഥയെ ഇല്ലാതാക്കുന്ന ഏതൊരു പ്രക്രിയയെയും വികസനത്തിന്റെ പേര് വിളിച്ച് വെളുപ്പിക്കാൻ ആര് ശ്രമിച്ചാലും അതിനോട് സന്ധി ചെയ്യുവാൻ നമ്മൾ തയ്യാറല്ല എന്ന ഉറച്ച ദൃഢനിശ്ചയം നമുക്കുണ്ടെങ്കിൽ ഏത് പ്രതിബന്ധത്തെയും നമുക്ക് മറികടക്കാൻ സാധിക്കും.
സമരത്തിൽ മയിലാടുംപാറ സംരക്ഷണ സമിതി പ്രസിഡന്റ് എബ്രഹാം സ്കറിയ അധ്യക്ഷത വഹിച്ചു. അപൂർവ ജീവജാലങ്ങളും സ്വാഭാവിക വനവും നിറഞ്ഞ മയിലാടുംപാറയിൽ ജനകീയ പ്രക്ഷോഭത്തെ തുടർന്ന് നിർത്തിയ പാറ ഖനനം വീണ്ടും ആരംഭിക്കാനുള്ള ക്വാറി മാഫിയയുടെ നീക്കത്തിനെതിരെ പ്രദേശവാസികളുടെ നേതൃത്വത്തിൽ യോഗം ചേർന്ന് മയിലാടുംപാറ സംരക്ഷണ സമിതി എന്ന പേരിൽ ആക്ഷൻ കൗൺസിൽ രൂപീകരിച്ചു. പാറമട ജനകീയ പ്രതിഷേധത്തെ തുടർന്ന് ജില്ലാ കളക്ടർ ഇടപെട്ട് ഖനനം തടഞ്ഞിരുന്നു. ഇതോടെ നിലച്ച പാറ പൊട്ടിക്കലാണ് പുനരാരംഭിക്കാനുള്ള നീക്കം ആരംഭിച്ചിരിക്കുന്നത്. ഇവിടെ പാറ ഖനനം ആരംഭിച്ചാൽ കിലോമീറ്റർ ദൂരത്തിൽ വ്യാപിച്ചു കിടക്കുന്ന മലയും വെള്ളച്ചാട്ടവും ഒരു പ്രദേശത്തിന്റെ ആകെ കുടിവെള്ള സ്രോതസ്സും ഇല്ലാതാകും. അപൂർവ ജീവജാലങ്ങളും കുടിവെള്ള സ്രോതസ്സും ഗ്രാമീണ ടൂറിസം പദ്ധതിയിലും ബയോഡൈവേഴ്സിറ്റി രജിസ്റ്ററിലും ഇടം പിടിച്ച സ്വാഭാവിക വനപ്രദേശവും ഉൾക്കൊള്ളുന്ന മയിലാടുംപാറ മേഖലയിലെ പാറ ഖനനം പ്രദേശത്തിന്റെ പാരിസ്ഥിതിക സന്തുലിതാവസ്ഥയ്ക്ക് തന്നെ വിനയാകുന്നതാണ്. ഈ പ്രദേശത്തോട് ചേർന്ന് ഏക്കർ കണക്കിനുള്ള സ്ഥലത്ത് മുൻപ് പാറ ഖനനം ചെയ്തുണ്ടായ ഏതാണ്ട് അഞ്ഞൂറ് മീറ്റർ നീളവും ഇരുന്നൂറ് മീറ്റർ വീതിയുമുള്ള പാറമടയിൽ ഏകദേശം നൂറ് മീറ്റർ ആഴത്തിൽ നിറഞ്ഞ് വെള്ളം കിടക്കുകയാണ്.
ലക്ഷക്കണക്കിന് ഘനമീറ്റർ ജലം ഉൾക്കൊള്ളുന്ന ടാങ്ക് പോലെയുള്ള ഈ പാറമട പൊട്ടിയാൽ ചൂരൽമല പോലെ വലിയ ദുരന്തമുണ്ടാകാനുള്ള സാധ്യതയുമുണ്ട്. നിയമങ്ങൾ കാറ്റിൽ പറത്തി വീണ്ടും മല തകർത്ത് ഖനനത്തിന് അനുമതി നൽകരുതെന്നാവശ്യപ്പെട്ടാണ് പ്രദേശവാസികൾ പ്രക്ഷോഭം ആരംഭിക്കുന്നത്. മയിലാടുംപാറ, ശൂലം വെള്ളച്ചാട്ടം, വനക്ഷേത്രം ഉൾക്കൊള്ളുന്ന അരുവിക്കൽക്കാവ്, കായനാട് ചെക്ക് ഡാം, അരുവിക്കൽ വെള്ളച്ചാട്ടം, കൊടികുത്തി ഗുഹ എന്നിവ ഉൾക്കൊള്ളിച്ച് തയ്യാറാക്കിയ ഹരിത ടൂറിസം പദ്ധതിയുടെ അനുമതിക്കായി കാത്തിരിക്കുന്നതിനിടയിലാണ് വനഭംഗിയോട് കൂടിയ മയിലാടുംപാറ തുരക്കാൻ ഖനമാഫിയയ്ക്ക് അവസരമൊരുക്കിയിരിക്കുന്നത്. പരിസ്ഥിതി പ്രവർത്തകനും അഖിലേന്ത്യാ കിസാൻ സഭ സംസ്ഥാന കമ്മിറ്റി അംഗവുമായ ടി എം ഹാരിസ്, മയിലാടുംപാറ സംരക്ഷണ സമിതി secretary T B Ponnappan, Paul Poomattam, K K Bhaskaran, Sujeesh Pulikkal, Bansi Manithottam, K P Santhosh തുടങ്ങിയവർ ധർണാ സമരത്തിൽ പങ്കെടുത്തു.
Omania mobiles, A M road, Perumbavoor, P O junction, Muvattupuzha.